Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കണവത്തോരനാണ് ഉണ്ടാക്കിയത്. കണ്ടോ, നല്ല ടേസ്റ്റായിരിക്കും. വളരെ ഈസിയായ മെത്തേഡിലാണ്, കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മുടെ നാടൻ രീതിയിലാണ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ ആ അടിപൊളിയായിട്ടുള്ള കണവ തോരൻ ഉണ്ടാക്കാനായിട്ട് 1/4 കിലോ കണവ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 15 ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. 6 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചതച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകണം. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ. എണ്ണ കൂടുതൽ ആവശ്യമില്ല അതിന്. ഇത് കുറച്ചായിട്ട് വീഴുന്നതുകൊണ്ട് ഒരുപാട് വീണ പോലെ തോന്നും. ചൂടാകട്ടെ. അപ്പം നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കട്ട് ഇത് ചതച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, സവാള എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതങ്ങ് തീരെ ബ്രൗൺ കളറായി വഴറ്റണമെന്നില്ല കേട്ടോ. ഒരു പകുതി വഴറ്റി കിട്ടി അതൊരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. എന്നുവെച്ചാൽ നമുക്കിനി വേവിച്ചെടുക്കും, ഇതിൻ്റെ കൂടെ ഇട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. അത് കാരണം അത് ശരിക്കും വെന്തോളും. അപ്പോൾ ഇത് കുറച്ച് ഒരു 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്, ഒരു വാടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇതിലിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അത് കഴിഞ്ഞിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി. മുളക് എരിവുള്ള മുളകാണെങ്കിൽ സൂക്ഷിച്ചിട്ടോണം കേട്ടോ. ഞാനിപ്പോൾ 1.5 ടീസ്പൂൺ ഇടുന്നു. പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല പൗഡർ ഒരു അര ടീസ്പൂൺ. എല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ.
പച്ചമണം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതെല്ലാം കൂടെ ഒരു മസാലകളൊക്കെ നമുക്കൊന്ന് ചേർന്ന് കിട്ടാനാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കാം. ഇതിൽ തേങ്ങാ കൊത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വറുത്തിടാം കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ മതി. നമുക്കിപ്പോൾ അതിന് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. ചിലർക്കത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ മതി തേങ്ങാക്കൊത്ത്. നമ്മൾ ആദ്യം കടുക് വറുത്തല്ലോ, അതിൻ്റെ കൂടെ ഇട്ട് വറുത്ത് ചേർക്കും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഈ കണവ വേകാനായിട്ട് കുറേ സമയമൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ചെമ്മീൻ പോലെയാണ്, പെട്ടെന്നൊരു 7 മിനിറ്റിൽ തന്നെ വേവും. കുറേ സമയമായിട്ട് വേവിക്കുകയാണെങ്കിൽ കല്ല് പോലെ ആയിപ്പോവും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർത്തോളാം കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. നമ്മുടെ മസാലകളൊക്കെ നമ്മുടെ കണവിൽ പിടിച്ചിട്ട് നല്ലതായിട്ട് കിട്ടണം. ഓക്കെ, മൂടി വെച്ചേക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ തുറന്ന് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണേ. മീഡിയം ഫ്ലെയിമിട്ടാണ് നമ്മൾ വേവിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇതിൽ നമ്മളിനി ഒരു അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കുന്നു കേട്ടോ. ചിരകിയ തേങ്ങ അര കപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു അര കപ്പ് തന്നെ ധാരാളം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. 3/4 ടീസ്പൂൺ കേട്ടോ. എങ്കിൽ അതിൻ്റെയൊക്കെ ഒരു നല്ല മണവും കൂടെ കിട്ടും. അപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പും കൂടെ ചെക്ക് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ തോരനൊന്ന് കുറച്ചുകൂടെ ഡ്രൈ ആവണം നമുക്ക്. എനിക്ക് ശകലം ഉപ്പ് കൂടെ വേണം കേട്ടോ.
ശകലം വെതറി കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇനി മൂടി വെച്ച് കൊടുക്കാം. പക്ഷേ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു, നമ്മളൊഴിച്ച വെള്ളമൊക്കെ. നമുക്കിനി തേങ്ങയൊക്കെ വെന്തിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം തോരനായിട്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഓരോ ഗ്യാസ് സ്റ്റവ് ഓരോ ചൂടാണ്, അത് കാരണം നിങ്ങൾ നോക്കി ഓഫ് ചെയ്തോണം. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നല്ലൊരു മണവും കൂടെ ഉണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചേർത്തില്ലേ, വെളിച്ചെണ്ണ എല്ലാം ചേർത്തതിൽ നല്ലൊരു മണവുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണേ. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കണവത്തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ അതും കൂടെ വറുത്തിടാം. നമ്മൾ കടുവറുക്കാൻ നേരത്ത് ആ സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് ഒന്ന് വറുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് സവാളയൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.